ചേർത്തല സ്വദേശിനി ഐഷ കൊലപാതക കേസിലെ പ്രതി സെബാസ്റ്റ്യന് നെഞ്ചുവേദന. ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പരിശോധന നടത്തി. കുഴപ്പമില്ലെന്ന് ഡോക്ടർമാർ. ചോദ്യം ചെയ്യൽ തുടരുന്നു. ഞായറാഴ്ച തെളിവെടുപ്പിന് കൊണ്ടുപോയേക്കും. ചേർത്തല സ്വദേശിനി ഐഷ കൊലപാതക കേസിൽ അറസ്റ്റിലായ പ്രതി സെബാസ്റ്റ്യനെ ചോദ്യം ചെയ്യലിനിടെ നെഞ്ചുവേദന. ശനിയാഴ്ച രാവിലെയായിരുന്നു സംഭവം. തുടർന്ന് ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് പരിശോധന നടത്തി. യാതൊരു കുഴപ്പവുമില്ലെന്ന് പരിശോധനയിൽ വ്യക്തമായി. തുടർന്ന് ഇയാളെ വീണ്ടും ചേർത്തല പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. നെടുമ്പ്രക്കാട് സ്വദേശിനി ഐഷയുടെ കൊലപാതക കേസിൽ തെളിവെടുപ്പിനായാണ് ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങിയിട്ടുള്ളത്. ഒക്ടോബർ 28 ചൊവ്വാഴ്ച കസ്റ്റഡി കാലാവധി അവസാനിക്കും. ഇതിനിടെ ഇയാളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കുകയാണ്. ജില്ലാ പോലീസ് മേധാവി MP Mohanachandran, DYSP PT Anilkumar എന്നിവരുടെ സാന്നിധ്യത്തിലാണ് വെള്ളിയാഴ്ച ചോദ്യം ചെയ്യൽ നടന്നത്. ചേർത്തല CI Laisad മുഹമ്മദിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഞായറാഴ്ച ഇയാളെ പള്ളിപ്പുറത്തും ഐഷയുടെ വീട്ടിലും എത്തിച്ച് തെളിവെടുപ്പ് നടത്താൻ സാധ്യത.